സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ശ്രീനാരായണ ഗുരു മുന്നോട്ട് വെച്ചൊരാശയം തന്നെ നരസേവ നാരായണ സേവയിലൂടെയാണ്. കാരണം ഈ നമുക്ക് ഭക്തി വേണം, അതോടൊപ്പം തന്നെ ജനങ്ങളെയും കൂടി സേവിക്കുമ്പോൾ മാത്രമേ നമ്മളിലുള്ള ആ ഒരു ആത്മാവ് അല്ലെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ പൂർണ്ണമാകുകയുള്ളൂ എന്നാണ് ഗുരുദേവൻ നമ്മളെ മുന്നിൽ കാണിച്ചത്. അപ്പോൾ ഇവിടെ തണുത്ത് മഴ നനഞ്ഞ് ദേവനെ കണ്ടുവരുന്ന ആളുകൾക്ക് ഒരു കുറച്ച് കാപ്പി, അവരൊന്ന് ചൂടായി പോവുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം തന്നെ. ഇതൊരു മഹത്തായ കർമ്മമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇത്രയും ആളുകൾക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഈ സേവന പ്രവർത്തനത്തിന് പങ്കെടുക്കാൻ കഴിഞ്ഞതിലും അതിൻ്റെ ഉദ്ഘാടന കർമ്മം ചെയ്യാൻ കഴിഞ്ഞതിൽ എൻ്റെ സന്തോഷം നിങ്ങളെ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു പരിപാടി ഈ ഒരു വർഷം നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ആറളം ഫാമിൻ്റെ പേരിൽ തന്നെ എല്ലാവിധ പിന്തുണയും ഇതിന് നൽകുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും ഇതിൽ പങ്കുചേർന്നതിൽ സന്തോഷമുണ്ട്. ജാതിയും മതവും ഒന്നുമല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മനുഷ്യനെ സ്നേഹിക്കുക, മനുഷ്യനെ കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളൊരു ലക്ഷ്യം തന്നെയാണ് ഗുരുദേവൻ കാണിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഈ തിരി നമ്മളെല്ലാവരും കൂടി തെളിയിച്ച് ഇത് അവസാനം വരെ ഇതേപോലെ ഇതേ ഊർജ്ജത്തിൽ കൊണ്ടുപോകാൻ കഴിയട്ടെ. അപ്പോൾ ഇതിന് എന്നെ വിളിച്ചത് ദാസേട്ടനാണ്. ദാസേട്ടൻ ആറളം ഫാമുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഇതേപോലെ തന്നെ ഒരു സേവന പ്രവർത്തനത്തിൻ്റെ ദിവസമാണ് പരിചയപ്പെട്ടത്. ആ പരിചയം ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് എല്ലാവർക്കും, അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും ആറളം ഫാമിലേക്ക് ക്ഷണിക്കുകയാണ്. അത് ഒന്ന് ഞങ്ങൾ ചെറിയ രീതിയിൽ മുന്നോട്ട് പോവാൻ.
സ്ഥിരം വരുന്നതാണ്. ആളുകളെ കൊല്ലുന്നവിടെ ആന.
അതെ, ആനയുടെ ഒക്കെ പ്രശ്നമുണ്ട്, അതൊക്കെ മാറ്റി അതിനെ ഒരു പുതിയ രീതിയിലേക്ക് നമുക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പം അതിനും കൂടി ഈ ഒരു പ്രവർത്തനത്തിന് തുടക്കം കുറിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ഒരിക്കൽ കൂടി സന്തോഷം.